നമസ്കാരം. സത്യാസത്യങ്ങളെ വേർതിരിച്ചു കാണുവാനും വിശ്വാസങ്ങളുടെ മനഃശാസ്ത്രത്തെ മനസ്സിലാക്കുവാനും അന്ധവിശ്വാസങ്ങളെ തിരിച്ചറിയുവാനും Spiritual എന്ന ഈ ആത്മീയ പരമ്പര തുടരുകയാണ്. ഇന്നത്തെ വിഷയം ദുർമന്ത്രവാദമാണ്. കാലത്തിന്റെ പ്രയാണത്തിൽ മനുഷ്യന്റെ മനോഭാവങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ടും ചില കാര്യങ്ങൾ ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുന്നു. അത്തരത്തിലുള്ള ഒരു വിഷയമാണ് ദുർമന്ത്രവാദം. Kerala ത്തിൽ ഇന്നും അഭ്യസ്ത വിദ്യരായവർ പോലും ഇത്തരം ആഭിചാരവൃത്തികളിൽ ഏർപ്പെടുന്നു എന്നതും അതിശയകരം തന്നെ. എന്താണ് manthravadam? നേർക്കുനേർ പോരാടാൻ വയ്യാതെ വരുമ്പോൾ തന്റെ എതിരാളിയായ വ്യക്തിയോടോ അയാളുടെ കുടുംബത്തോടോ സ്ഥാപനത്തിനോടോ കാണിക്കുന്ന തിന്മ കലർന്ന നശീകരണ മന്ത്രപ്രയോഗമാണ് ഇത്. ദുർമന്ത്രവാദം, വാമമാർഗപൂജ, അധർമ്മപൂജ, പ്രേതോപാസന, ചാത്തൻ സേവ, കൂടോത്രം എന്നിങ്ങനെ ഇതിന്റെ പേരുകൾ നീളുന്നു. മിക്ക ദുർമന്ത്രവാദ ക്രിയകളിലും മദ്യവും മൃഗബലിയും അകമ്പടിയായി ഉണ്ടായിരിക്കും. ദുർമന്ത്രവാദത്തിനു പിറകിലെ ദുരൂഹതകൾ അകറ്റുവാനും അവയോട് സമീപിക്കേണ്ട പ്രതികരണ രീതികൾ മനസ്സിലാക്കുവാനുമാണ് ഇന്നത്തെ ചർച്ചയിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നത്.
മന്ത്രവാദം എന്ന ആചാരത്തിലെ നന്മ തിന്മകളെ ആരായുകയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. നമസ്കാരം ബഹൻജി.
ഓം ശാന്തി.
ജീവിതത്തിൽ നന്മ, തിന്മ, ഉയർച്ച, താഴ്ച, ലാഭം, ക്ലേശം ഇതെല്ലാം സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. അത് സാധാരണഗതിയിൽ സംഭവിക്കുമ്പോൾ എല്ലാവരും സാധാരണമായിട്ട് അതിനെ എടുക്കുകയും ചെയ്യും. പക്ഷേ ഇവയെല്ലാം മന്ത്രവാദത്തിലൂടെ ഒരാൾക്ക് ഉണ്ടാക്കാൻ കഴിയുമോ?
മന്ത്രവാദം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കും നമ്മൾ സാധാരണ മന്ത്രം ജപിക്കുന്നത് എന്തിനാണ്? മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓരോ മന്ത്രങ്ങളിൽ തന്നെ ഉള്ളത് എന്താ? ഭഗവാന്റെ മഹിമകളാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സിനെയാണ് സ്വാധീനിക്കണം. അപ്പം സങ്കല്പ ശക്തിയുടെ പ്രയോഗമാണ് അവിടെ. മനസ്സിൻ്റെ മേലെ സങ്കല്പശക്തിയെ പ്രയോഗിക്കുകയാണ്. അപ്പം രണ്ട് തരത്തിൽ നമുക്ക് സങ്കല്പങ്ങൾ രചിക്കാം. അപ്പം നോക്കൂ, നമ്മൾ നല്ല വിചാരങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജി ഉണ്ടാവും. മോശമായ ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സ് മൂഡ് ഓഫ് ആകണത് നമുക്ക് കാണാം.
മോശമായ
എന്തെങ്കിലും ദുഃഖം, സങ്കടം, ആ സമയത്ത് നമ്മുടെ മൂഡ് ഓഫായിരിക്കണ കാണാം. ഇതേപോലെ പോസിറ്റീവ് സങ്കല്പങ്ങളുടെ പ്രഭാവം നമ്മുടെ മേലെ ഉണ്ടാകുമ്പോൾ അത് പോസിറ്റീവ് എനർജി തരും. നെഗറ്റീവ് സങ്കല്പങ്ങളുടെ പ്രഭാവം ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ മനസ്സിന് നെഗറ്റീവ് എഫക്റ്റ് നൽകും. അപ്പോൾ സങ്കല്പശക്തിയുടെ സദുപയോഗവും ദുരുപയോഗവുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സങ്കല്പത്തെ നമ്മൾ എങ്ങനെ സദുപയോഗം ചെയ്യണം, അതുകൊണ്ട് എനിക്കെന്ത് ലാഭം, മറ്റുള്ളവർക്ക് എന്ത് ലാഭം. അതേസമയം അതേ സങ്കല്പശക്തിയെ നമ്മൾ ദുരുപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ആ ദുരുപയോഗം കൊണ്ട് നമുക്കെത്ര ദോഷമുണ്ടാകുന്നുണ്ട്, മറ്റുള്ളവർക്ക് എത്ര ദോഷമുണ്ടാകുന്നുണ്ട്, ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് നമുക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ സങ്കല്പശക്തിയെ സദുപയോഗം ചെയ്യാനുള്ളതല്ലേ? കാരണം ശ്രേഷ്ഠ വിചാരങ്ങൾ എനിക്കും മറ്റുള്ളവർക്കും സുഖം നൽകും. ഞാൻ നെഗറ്റീവ് സങ്കല്പം വയ്ക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ബ്രദറെ പ്രതി ഒരു നെഗറ്റീവ് സങ്കല്പം വെച്ചു, ബ്രദർക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകട്ടെ, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഒരു സങ്കല്പം വെച്ച് ഒരേ ഒരു ക്രിയ ചെയ്തു. കാരണം സങ്കല്പം ഒരു ക്രിയയാണ്, ഇനി ആ സങ്കല്പത്തോടു കൂടി ഞാനൊരു ക്രിയ ചെയ്യാണ്. അപ്പോഴാണല്ലോ അതിനെ നമ്മൾ ദുർമന്ത്രവാദം എന്ന് പറയണത്. നെഗറ്റീവ് സങ്കല്പത്തോടെ വെക്കുമ്പോൾ ദുർമന്ത്രവാദം എന്ന് പറയും. ശ്രേഷ്ഠ സങ്കല്പം, ഒരു നന്മയ്ക്ക് വേണ്ടി നമ്മൾ സങ്കല്പം വെക്കുമ്പോൾ അതിനെ മന്ത്രവാദം എന്ന് മാത്രമേ പറയാറുള്ളൂ. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടി ചെയ്യുമ്പോൾ മാത്രമേ അതിനെ ദുർമന്ത്രവാദം എന്ന് പറയൂ.
ദുർമ
അപ്പം ഞാൻ ബ്രദർക്ക് വേണ്ടി ഒരു നെഗറ്റീവ് സങ്കല്പത്തോടു കൂടി ഒരു ക്രിയ ചെയ്യാണ്, അല്ലെങ്കിൽ സങ്കല്പം വെക്കുകയാണ്. അപ്പം എന്താ സംഭവിക്കണേ? നെഗറ്റിവിറ്റി ആദ്യം എന്നിൽ നിന്ന് വരണമല്ലോ. പറയാറില്ലേ, ഇപ്പം എനിക്കൊരാളെ ചെളി വാരി എറിയണമെങ്കിൽ, എനിക്ക് ബ്രദറുടെ ദേഹത്ത് ചെളി തെറിപ്പിക്കണമെങ്കിൽ ചെളി ആദ്യം എവിടെ പറ്റുക?
എൻ്റെ കയ്യിൽ വരണം.
എൻ്റെ കയ്യിലാണ്. ഇതേപോലെ ഞാൻ ബ്രദർക്കെതിരെ ഒരു ദുർമന്ത്രവാദം പ്രയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, എന്നിൽ നിന്നാണ് ആ നെഗറ്റീവ് കർമ്മം പോണേ. ആ നെഗറ്റീവ് പ്രവൃത്തി ചെയ്യുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും.
അപ്പോൾ എൻ്റെ നെഗറ്റീവ് ചിന്ത, നെഗറ്റീവ് മനോഭാവം എത്ര ദിവസം എൻ്റെ മനസ്സിൽ വരുന്നു, അതിനുശേഷം ലാസ്റ്റാണ് ആ നെഗറ്റീവ് കർമ്മം നടക്കണത്. അപ്പോൾ ഇത്രയും ദിവസം എൻ്റെ മനസ്സിലെ നെഗറ്റീവ് ചിന്ത ഉണ്ടാകുമ്പോൾ എൻ്റെ ഭാവം ഭാവനകൾ ഉണ്ടാക്കുന്ന നെഗറ്റീവ് തരംഗങ്ങൾ അതെൻ്റെ മനസ്സ്, അതെൻ്റെ ശരീരത്തെ ബാധിക്കും, എനിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തെ ബാധിക്കും. ഞാൻ എവിടെ ഇരുന്നുകൊണ്ട് ആ നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടാക്കിയോ ആ വീട്, അവിടെ താമസിക്കുന്നവരെ, ആ പ്രദേശത്തിന് എല്ലാറ്റിനെയും ബാധിക്കും. അതിനുശേഷമാണ് ആ സങ്കല്പം ബ്രദറെ പ്രതി ഞാൻ വെച്ച ആ സങ്കല്പം ബ്രദറുടെ അടുത്ത് എത്തുന്നത്. മാത്രമല്ല, കർമ്മ നിയമം അനുസരിച്ച് എന്നിൽ നിന്ന് പോയോ അതെൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും. അപ്പം ഞാൻ ബ്രദറെ പ്രതി നെഗറ്റീവ് ചിന്ത വെച്ചു, പക്ഷേ അതിൻ്റെ റിട്ടേൺ ആരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും?
എൻ്റെ അടുത്ത് തന്നെ വരും.
എൻ്റെ അടുത്തേക്ക് വരും. കാരണം എന്നിൽ നിന്ന് പോയ കർമ്മമാണ്, അതെൻ്റെ അടുത്തേക്ക് വരും. നമ്മളങ്ങനെയല്ലേ പാടിയിട്ടുള്ളത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മം താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അപ്പം എന്നിൽ നിന്ന് പോയ നെഗറ്റീവ് കർമ്മത്തിന് ഞാൻ ബ്രദർക്ക് ദോഷമുണ്ടാകാനാണ് വിചാരിച്ചത് ചെയ്തത്, പക്ഷെ ഞാൻ നെഗറ്റീവ് കർമ്മം ചെയ്തതുകൊണ്ട് ആ നെഗറ്റീവ് റിട്ടേൺ ആരുടെ അടുത്തേക്ക് വരും?
എൻ്റെ അടുത്ത്.
ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും.
ഇന്നല്ലെങ്കിൽ നാളെ, അതിനാണ് പ്രസക്തി.
അപ്പം നമ്മൾ ആലോചിക്കണം, നെഗറ്റീവ് കർമ്മം ചിന്ത ഞാൻ ചെയ്യാൻ പാടുണ്ടോ, പ്രവർത്തിക്കാൻ പാടുണ്ടോ? ഇത് നമ്മൾ ഓരോരുത്തരും തീരുമാനം എടുക്കേണ്ട, കാരണം തീരുമാനം അവരവരുടേതാണ്.
ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ചു അങ്ങനെ മന്ത്രവാദത്തിലൂടെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. കാരണമുണ്ട്. എന്നുവെച്ചാൽ ഈ തുടരെ തുടരെ ഇപ്പോൾ ഓഫീസിൽ പോയാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം, വീട്ടിൽ മടങ്ങി വന്നാൽ വീട്ടുകാരോട് പ്രശ്നം, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയാൽ അവിടെയും എന്തെങ്കിലും തടസ്സം, അല്ലെങ്കിൽ സാധാരണ വളരെ നല്ല നിലയിൽ ഉണ്ടായിരുന്നവർ കൂടി നമ്മളെന്ന് അകന്നു പോകുന്ന മാതിരി ഒരു ഫീലിങ്. അപ്പോൾ ഈ തുടരെ തുടരെ ഈ ക്ലേശങ്ങളും കഷ്ടതകളും സങ്കടങ്ങളും അല്ലെങ്കിൽ ഭീതി ഉണ്ടാക്കുന്ന മാതിരിയുള്ള അനുഭവങ്ങളും ഒക്കെ വരുന്ന സമയത്താണ് ഈ സംശയം, ആരെങ്കിലും നമ്മുടെ പേരിൽ മന്ത്രവാദം ചെയ്തിട്ടുണ്ടാവോ എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത് സാധാരണ തോന്നലുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ കാരണം അവർക്ക് തോന്നാൻ?
അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ രീതിയിൽ തന്നെ നോക്കിക്കോളൂ. ചിലർക്കുണ്ട് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് പനി, പിന്നെ കുറച്ച് കഴിഞ്ഞ് തലവേദന, കുറച്ച് കഴിയുമ്പോൾ അടുത്ത അസുഖം, ഒരു സീരീസ് ഓഫായിട്ട് രോഗങ്ങളൊന്ന് മാറി അടുത്തതിനെ മരുന്ന് കഴിച്ചോ മാറില്ല, അടുത്തത്.
അതെ, ഒന്ന് കഴിയുമ്പോഴേക്കും വേറൊന്ന്
അപ്പോൾ ഡോക്ടർ എന്താ പറയുക, ഇങ്ങനെ തുടർച്ചയായിട്ട് രോഗങ്ങൾ വരണു അർത്ഥം നിങ്ങളുടെ ബോഡിയിൽ പ്രതിരോധ ശക്തി കുറവാണ്. രോഗപ്രതിരോധ ശക്തി നമ്മളുടെ ഉള്ളിലുള്ള ആ ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഒരേ ക്ലൈമറ്റിൽ നമ്മളിരിക്കുക, ചൂട് ഉള്ളൊരു കാലം, പക്ഷേ എല്ലാവർക്കും ആ ചൂട് കൊണ്ട് അസുഖം ബാധിക്കാറില്ല. അതേസമയം ചൂട് വരുമ്പോൾ തന്നെ ചിലർക്കൊണ്ട് പെട്ടെന്ന് അസുഖമാകും.
വരും.
അതുപോലെ തണുപ്പ്, നമ്മളൊരു 100 പേര് ആ ക്ലൈമറ്റിലൂടെ കടന്നു പോകുമ്പോൾ 100 പേർക്ക് ഒരേപോലെ അസുഖം ബാധിക്കുന്നില്ല, പക്ഷെ ചിലരെ പെട്ടെന്ന് ബാധിക്കും. എന്താ കാരണം? അവരവരുടെ ഇമ്മ്യൂണിറ്റി പവറിലെ വ്യത്യാസമാണ്. അതേപോലെ ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആ ക്ലേശങ്ങളുടെ കാരണം നമ്മുടെ മനസ്സിൽ ഉടനെ ആ ചിന്ത എന്താ വരണേ? കഷ്ടം തുടർച്ചയായിട്ട് വരണു അർത്ഥം വരുന്ന അർത്ഥം നമ്മുടെ മുന്നിൽ ഒറ്റ ചിത്രമേ ഉള്ളൂ, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള തോന്നൽ വരാൻ കാരണം ഞാൻ ആരെയും എന്തോ ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് എനിക്ക് ആ സംശയം വരണേ. ആർക്കോ ഞാൻ എന്തോ ഒരു ദ്രോഹം ചെയ്തത് എൻ്റെ മനസ്സിൽ കിടന്ന് കുത്തുക. ഒന്നുകിൽ നമ്മൾ ആരോടെങ്കിലും മോശമായിട്ട് പെരുമാറി ഒരു ശത്രുത ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ശത്രുവിനെ നമ്മൾ സൃഷ്ടിച്ച് വെച്ചു നേരത്തെ എപ്പോഴോ വാക്കോ പ്രവൃത്തിയോ കൊണ്ട്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്, ഇന്നാളെൻ്റെ ശത്രുവാണ്, അപ്പോൾ അവർക്ക് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെൻ്റെ ശത്രുവാണ്, അപ്പോൾ ആ ശത്രു എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അതാണ് നമ്മുടെ മനസ്സിൽ സങ്കല്പം വന്ന്. ആ ശത്രു എങ്ങനെ ജനിച്ചു, ആ ശത്രു എങ്ങനെ ഉണ്ടായി?
അവനവൻ്റെ തന്നെ സൃഷ്ടിയാണത്.
എൻ്റെ സൃഷ്ടിയാണ്. എന്നിൽ നിന്ന് പോയ എന്തോ ഒരു പ്രവൃത്തിയാണ് ശത്രുത ഉണ്ടാക്കിയത്. എൻ്റെ വാക്കാകാം, പ്രവൃത്തിയാകാം, പെരുമാറ്റാകാം. അപ്പം ചിലപ്പോൾ നമ്മൾ പറയും, ഈ ജന്മം ഞാൻ അവരോടൊന്നും ചെയ്തില്ല, എന്നിട്ടും അവർക്ക് എന്നോട് എന്താ ശത്രുത? ഈ ജന്മം ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ആത്മാവാ, പൂർവ്വജന്മങ്ങളിലെ വല്ല കണക്കും അവരോടൊപ്പം ഉണ്ടാവും. പക്ഷേ ശത്രുത ഉണ്ട്, അല്ലെ ശത്രു ഉണ്ടായിയർത്ത ശത്രുത എന്നിൽ നിന്ന് പോയ കർമ്മമാണ്. അപ്പോൾ ഇത് ഒരു കാരണമുണ്ട്. ആ ശത്രുത നിമിത്തം നമുക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യാം. രണ്ടാമത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദുഃഖവും ദുരിതവും ക്ലേശങ്ങളും വരുന്ന അർത്ഥം നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്. രോഗം പെട്ടെന്ന് വധിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതി വീക്കാകുമ്പോൾ, വളരെ മനസ്സ് ദുർബലമാകുമ്പോൾ, ശക്തിഹീനമാകുമ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് പെട്ടെന്ന് അസ്വസ്ഥാക്കണം.
ഒരു കാര്യം ഇവിടെ ഞാൻ ചോദിക്കാറുണ്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നുണ്ട്, അത് ഒരു വശം. വേറൊരു വശം, ഞാൻ പോവാൻ, അതായത് മഴയത്ത് പോകാൻ പാടില്ല, അല്ലെങ്കിൽ മഞ്ഞിൽ എനിക്ക് ചേരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പോയി മഞ്ഞത്ത് പോയി ചേർന്നു, അതുകൊണ്ടും വരാമല്ലോ പ്രതിരോധ.
അതാണ് നമ്മൾ പറഞ്ഞേ,
ആ
മഞ്ഞിൽ പോകാൻ പാടില്ല, വെയിലിൽ പോകാൻ പാടില്ല. മീൻസ് ഞാൻ എന്നിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്.
ആ
ഇതൊരു കാരണമാണ്. ഒന്ന്, ഞാൻ കാരണം ഉണ്ടാക്കി വെച്ച ശത്രു. രണ്ടാമത്, നമ്മളിൽ നിന്ന് പോയിട്ടുള്ള തെറ്റായ കർമ്മം. ഇപ്പം കാരണം ജീവിതത്തിൽ ചില കഷ്ടം ഉണ്ടാകുമ്പോൾ നമുക്കുള്ളിൽ ആ കഷ്ടങ്ങൾ ആകുന്ന നിമിത്തങ്ങൾ വന്നിട്ട് നമ്മുടെ ഉള്ളിൽ ആ റിയലൈസേഷൻ ഉണ്ടാക്കുക. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലമായിരിക്കും എനിക്കിപ്പോൾ ഇങ്ങനെ വരണത്. അപ്പം എന്നിൽ നിന്ന് പോയിട്ടുണ്ട് തെറ്റുകൾ, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. ഞാൻ ചെയ്ത അബദ്ധങ്ങൾ ആർക്കാണോ പോയത്, ആരെ നിമിത്തമാക്കി, അല്ലെ ആർക്കാണോ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്.
ഒരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു അപഹർഷതാബോധം ഇല്ലേ,
ആ കുറ്റബോധം നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന പ്രായശ്ചിത്ത, പശ്ചാത്താപം, ആ പശ്ചാത്താപ ഫീലിംഗ് ആണ് നമുക്കവിടെ. അപ്പോൾ ഞാൻ അവർക്ക് അങ്ങനെ ചെയ്തു, അതുകൊണ്ടായിരിക്കും എനിക്കിപ്പോൾ ഇങ്ങനെ, അപ്പോൾ അവരെന്നെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെയും കാരണക്കാരനാരാണ്? എന്നിൽ നിന്ന് പോയ കർമ്മമല്ലേ.
നമ്മൾ തന്നെയാണ്. അതെ,
അപ്പോൾ തിരുത്തൽ നമ്മൾ എവിടെയാണ് കൊണ്ടുവരേണ്ടത്?
നമ്മളിൽ തന്നെയാണ്.
നമ്മളില്ല. പക്ഷെ നമ്മൾ നമ്മളിലല്ല തിരുത്തൽ കൊണ്ടുവരാൻ ശ്രമിക്കണേ. പിന്നെയോ അവരെനിക്ക് ചെയ്തു, അപ്പം ഞാൻ വീണ്ടും എന്ത് ചെയ്യും?
മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കും.
അവരെനിക്ക് ചെയ്തത് ഇല്ലാതാക്കാൻ വേണ്ടി അടുത്ത
അവർ ചെയ്തോ ചെയ്തില്ലെങ്കിലോ നമ്മൾ അവർ ചെയ്തിട്ടുണ്ടാവോ എന്നുള്ളൊരു സംശയിച്ചുകൊണ്ട് തന്നെ പോകും.
സംശയിച്ചുകൊണ്ട് തന്നെ പിന്നെ അവർക്കെതിരെ നമ്മൾ പ്രവർത്തിക്കാൻ പോകും.
പിന്നെ അവരുടെ മേലുള്ള ദൃഷ്ടി ആ സംശയ ദൃഷ്ടിയോടുകൂടി ആയിരിക്കും അല്ലേ?
അതെ, പക്ഷെ മാറ്റം എവിടെ കൊണ്ടുവരേണ്ടേ? എൻ്റെ കർമ്മ പദ്ധതിയിലാണ്.
നമ്മളിലാണ്.
എൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കണം, എൻ്റെ ശക്തി കൂട്ടുകയാണ് ഞാൻ വേണ്ടത്, എൻ്റെ മനക്കരുത്ത് വർദ്ധിപ്പിക്കണം, എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് എനർജി കൂടണം.
അതെ.
അതാണ് നമ്മൾ ഡോക്ടറും അങ്ങനെയല്ലേ പറയണം, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കണേ നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുക, ബ്ലഡിൻ്റെ നിലവാരം ഉയർത്തും അല്ലേ? അപ്പം അതേപോലെ നമ്മുടെ ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ ഒരു പരിവർത്തനം കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. എന്നിൽ നിന്ന് ആരംഭിക്കണം ആ പരിവർത്തന പ്രക്രിയ. പക്ഷേ ഈ ഭാഗം നമ്മുടെ ഇപ്പോഴും അടഞ്ഞു കിടക്കുക.
പക്ഷെ എന്നിൽ എന്തിൻ്റെ കുറവാണെന്നും കൂടി അറിയണം അല്ലേ?
അത് നമ്മളിലേക്ക് നോക്കിയാലല്ലേ അറിയുള്ളൂ. അതിനാ നമ്മുടെ മൂന്നാം കണ്ണ് തുറക്കണമെന്ന് പറയണം. പക്ഷെ നമ്മൾ ഈ രണ്ട് കണ്ണുകൊണ്ടേ കാണുള്ളൂ. അപ്പം നമുക്ക് പുറത്തെ ശത്രുവിനെ കാണാൻ പറ്റുള്ളൂ. പുറത്തെ ശത്രു സംഹാര പൂജയെ നമ്മൾ ചിന്തിക്കാറുള്ളൂ. എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ശത്രുവിനെ കാണാറില്ല. കാരണം അതിനെ കാണണമെങ്കിൽ ഈ മൂന്നാം കണ്ണ് തുറക്കണമല്ലോ. അതിന് ജ്ഞാനം വേണം. അതിനാണ് ആധ്യാത്മിക ജ്ഞാനം നമ്മളെ സഹായിക്കണത്. പക്ഷേ ഈ മൂന്നാം കണ്ണ് അടഞ്ഞു കിടക്കുകയാണ്, തിമിരം ബാധിച്ചതുപോലെയാണ്. ആ മൂന്നാം കണ്ണ് അടഞ്ഞു കിടക്കുന്നിടത്തോളം നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അവിടെയാണ് നമുക്ക് അപാകതകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശത്രുത അല്ലെങ്കിൽ ശത്രുവിനെ ഉണ്ടാക്കാതിരിക്കാനുള്ള പ്രയത്നമാണ് ഏറ്റവും പ്രധാനം.
ബഹൻജി, ഞാൻ താമസിക്കുന്ന ആ സ്ട്രീറ്റിൽ ഓപ്പോസിറ്റായിട്ട് രണ്ട് കടയുണ്ട്. ഒരു കടയിലൊരു സാമാന്യം ഭേദപ്പെട്ടൊരു വലിയ മോശമില്ലാത്ത ബിസിനസ് നടത്തുന്നുണ്ട്. പക്ഷേ ഒരാൾ ഒന്നുകൂടി നന്നായി ഇതാവുന്നുണ്ട്. അപ്പോൾ മറ്റേ ആൾ പൊതുവേ ഇത് എൻ്റെ കാതിൽ വന്ന് പെട്ടതാ, ഇയാളുടെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം തൻ്റെ അടുത്ത് അട്രാക്ട് ചെയ്യാൻ വേണ്ടി അയാളൊരു ദുർമന്ത്രവാദം ചെയ്ത് എന്നുള്ളൊരിത്, അതുകൊണ്ട് മറ്റേ ഇയാൾക്ക് ഒരു എഫക്റ്റ് ഉണ്ടായി. അതേപോലെ തന്നെ അടുത്ത സ്ട്രീറ്റിൽ ഞങ്ങൾക്ക് ഒരു ബന്ധു തന്നെയാണ്, ഒരു വീട്, അടുത്ത വീട്ടിൽ ഐശ്വര്യം, നല്ല ഐശ്വര്യമാണ് അവർക്ക്, TV ആയി, ഫ്രിഡ്ജായി, കാറായി. പക്ഷേ ഇവർ അതേ നിലയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇവരൊരു മന്ത്രവാദ പ്രയോഗം അങ്ങോട്ട് നടത്തി, അവർക്കൊന്ന് ക്ഷയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള മാതിരി. അപ്പോൾ ഈ വക അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ദുർമന്ത്രവാദ പ്രയോഗം പിന്നീടത് അറിയാനിടയായാൽ, ഇയാൾക്ക് ആദ്യം അറിയില്ല, പിന്നീട് എങ്ങനെയെങ്കിലും അറിയാനിടയാൽ, അപ്പം ഞാനതിനെ എനിക്കൊരു ക്ഷുദ്രപ്രയോഗമാണ് നടത്തിയതെന്ന് വെച്ചാൽ അതിനെ ഞാൻ നേരിടണം, അതിന് ഒരു എതിർപ്രയോഗം നടത്തണം. അതല്ലെങ്കിലോ അവർ ചെയ്തതിനെ എനിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ തട സൃഷ്ടിക്കണം അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
അഗ്നി അണയ്ക്കാൻ എന്താ ചെയ്യുക?
വെള്ളം
അഗ്നി കൊണ്ട് അണയ്ക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ഇല്ല. അഗ്നി പറയാറുണ്ടല്ലോ, എരുതിയിൽ എണ്ണ ഒഴിക്കരുതെന്നാ പറയാ, അത് ആളിക്കത്തും. അതുകൊണ്ട് അഗ്നിയെ തണുപ്പിക്കാൻ ജലം കൊണ്ടേ കഴിയുകയുള്ളൂ. അപ്പം അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ ഒരാൾ ഈ പറഞ്ഞതുപോലെ എൻ്റെ കട അയാൾക്ക് കസ്റ്റമറെ കിട്ടണം, മറ്റേയാളുടെ കസ്റ്റമറെ കുറയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയാൾ ക്ഷുദ്രപ്രയോഗം ചെയ്തു, തെറ്റായ ഒരു കർമ്മം ചെയ്തു. ആ ബ്ലാക്ക് മാജിക്കിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് വൈറ്റ് മാജിക്കേ കാണിക്കണ്ടോ?
നമുക്ക് ബ്ലാക്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഞാനെന്തിന് അയാൾ ഓൾറെഡി കറുത്തിരിക്കുകയാണ്. കറുപ്പായതുകൊണ്ടാണ് അയാൾ കറുപ്പ് കർമ്മം ചെയ്യണത്. അയാളുടെ മനസ്സ് കറുത്തതായതുകൊണ്ട്, അയാളുടെ ജീവിതത്തിൽ ആ കറുപ്പ് സ്വഭാവം ഉള്ളതുകൊണ്ട് ആ കറുത്ത പ്രവൃത്തി ചെയ്യാൻ തോന്നിയത്. അയാൾ ദുർമന്ത്രവാദം എന്നല്ലേ പറയണം.
അതെ,
അപ്പോൾ അയാളുടെ ഉള്ളിൽ ദുറുണ്ട്, ദുർഗുണം, ദുസ്വഭാവം, ദുർവികാരം. അതാണ് അയാളെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിച്ചേ. പക്ഷെ
അസൂയ വേറൊന്നുമല്ല അതിൻ്റെ പേര്.
അസൂയ എന്താണ്? ദുർഗുണാണല്ലോ, സദ്ഗുണമല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ദുർഗുണം, അസൂയ എന്ന് പറയുന്ന ദുർഗുണം കൊണ്ട് അയാൾ അത് ചെയ്തു. അപ്പോൾ ആ അഗ്നി അണയ്ക്കാൻ എനിക്ക് വൈറ്റ് മാജിക്ക് കാണിക്കാമല്ലോ. ഞാൻ കാണിക്കേണ്ട വൈറ്റ് മാജിക് എന്താണ്?
എന്താണ്?
എൻ്റെ കൈ ശുദ്ധമായിരിക്കണം. എൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റായ കർമ്മം പോണില്ലെങ്കിൽ എനിക്ക് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ലോകത്തിൽ ഒരാളെയും പേടിക്കണ്ട. നമുക്ക് ഭയപ്പെടേണ്ടാകണേ എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോഴാണ്. ഇന്നല്ലെങ്കിൽ ഇന്നലകളിൽ സംഭവിച്ചു പോയ തെറ്റുകൾ, അതാ നമുക്ക് ഭയം തരണം.
അപ്പം ഞാൻ എതിർപ്രയോഗം ഒന്നും ചെയ്യണ്ട.
എതിർപ്രയോഗം നമ്മൾ ചെയ്യേണ്ടത് വൈറ്റ് മാജിക് നമ്മൾ കാണിക്കണം. അർത്ഥം എനിക്ക് പോസിറ്റീവ് പ്രൊട്ടക്ഷൻ കൂടണം, പോസിറ്റീവ് എനർജിയുടെ പ്രൊട്ടക്ഷൻ കൂട്ടണം.
ഓ, അങ്ങനെ
അത് നമ്മൾ പറയില്ലേ, ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല. ചിലപ്പോൾ ജാതകം നോക്കിയിട്ട് ജ്യോത്സ്യന്മാർ പറയില്ലേ, നിങ്ങൾക്ക് നിന്ന കഷ്ടം വരാനിരുന്നേ, പക്ഷേ ഈശ്വരാധീനം ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ലേ. അതിൻ്റെ അർത്ഥം എന്താ? ഈശ്വരാധീനം, ഈശ്വരൻ്റെ ആ പ്രൊട്ടക്ഷൻ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ, പോസിറ്റീവ് എനർജിയുടെ വലയം നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമുക്ക് ശത്രുവിനെ പേടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ ശത്രുക്കളിൽ നിന്ന് രക്ഷിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്യുക? പണ്ട് കോട്ട കെട്ടിയിരുന്നു അല്ലേ? അപ്പം അതേപോലെ നമുക്ക് ചുറ്റും ആ കോട്ട വേണം. ഏത് കോട്ട? പോസിറ്റീവ് എനർജിയുടെ കോട്ട. പോസിറ്റീവ് എനർജിയുടെ കോട്ട എങ്ങനെയുണ്ടാവുക? നമ്മുടെ ശ്രേഷ്ഠ കർമ്മങ്ങൾ നമുക്ക് ചുറ്റും കോട്ടയുണ്ടാക്കും പോസിറ്റീവ് എനർജിയുടെ.
അപ്പം ആ തടം മതി, അല്ലാതെ നമ്മൾ വേറെ തടയിടേണ്ട ആവശ്യമില്ല.
അതായത് തടം എന്ന് വെച്ചാൽ, തടം എങ്ങനെ ഉണ്ടാകണമെന്ന് വെച്ചാൽ, ഞാൻ നല്ല കർമ്മങ്ങൾ എൻ്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും നല്ലതായി പോകുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള എൻ്റെ കർമ്മത്തിൻ്റെ ഫലം ആർക്കൊക്കെ കിട്ടുന്നു, എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും റിട്ടേൺ ആശീർവാദം എനിക്ക് കിട്ടും. ഞാനൊരു സ്ഥലത്ത് ജോലി ചെയ്യണു, അവിടെ ഞാൻ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, എല്ലാവരോടൊപ്പം ഇടപഴകുന്നുവെങ്കിൽ നല്ല രീതിയിൽ അവരുടെ എല്ലാവരുടെയും ആശീർവാദം. അങ്ങനെ ഞാൻ രാവിലെ മുതൽ വൈകുന്നവരെ ചെയ്യുന്ന എൻ്റെ ദിനചര്യ തന്നെ കറക്റ്റാണെങ്കിൽ, ആത്മാർത്ഥതയും സത്യസന്ധതയും എൻ്റെ പ്രവൃത്തിയിലുണ്ടെങ്കിൽ എൻ്റെ ഓരോ കർമ്മങ്ങളും എനിക്ക് ചുറ്റും ആശീർവാദത്തിൻ്റെ ഒരു വലയുണ്ടാക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ കോട്ടയാണ്, ഏറ്റവും വലിയ കോട്ടയാണ് ആശീർവാദത്തിൻ്റെ കോട്ട. എൻ്റെ ശ്രേഷ്ഠ കർമ്മത്തിൻ്റെ കോട്ട, എനിക്ക് അത് ഉണ്ടാക്കിയ പുണ്യത്തിൻ്റെ കോട്ട, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ ഇടപഴകൽ എൻ്റെ നല്ലതായത് കാരണം എല്ലാവരും എനിക്ക് കിട്ടണ പോസിറ്റീവ് എനർജി, ആശീർവാദത്തിൻ്റെ കോട്ട, അതും എനിക്ക് ചുറ്റും അടുത്ത സംരക്ഷണ കവചമാണ്.
ആശീർവാദങ്ങൾ
ഇനി മൂന്നാമത്തെ എൻ്റെ സംരക്ഷണ കവചം, അൾട്ടിമേറ്റ് ഏറ്റവും വലിയ മജീഷ്യനാരാണ്?
ഭഗവാനാണ്. ബാക്കി മന്ത്രങ്ങളൊക്കെ മനുഷ്യരിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. മന്ത്രം സങ്കല്പം മനുഷ്യൻ്റെ സങ്കല്പമാണ്. പക്ഷേ ഈശ്വരനെ നമ്മൾ എന്താ പറയുക? അമാനുഷിക ശക്തി എന്നല്ലേ പറയണേ.
അതെ,
ആ സർവശക്തിവാൻ എൻ്റെ മാതാവാണ്, പിതാവാണ്. ഇപ്പം നോക്കൂ, ഒരു കൊച്ചുകുട്ടി, ഒരു കൊച്ചു കുഞ്ഞ്, ആ കുട്ടിയെ എന്തെങ്കിലും നമ്മൾ ഒന്ന് നുള്ളാനോ പിച്ചാനോ പോകുന്ന സമയത്ത് നമ്മളതിനെ എന്തെങ്കിലും ഉപദ്രവിക്കുന്നു എന്ന് കാണുമ്പോൾ കൊച്ചു കുട്ടികളെ നമ്മൾ ഒന്നൊന്ന് തോണ്ടിയാൽ മതി, ഓടിപ്പോയി അച്ഛൻ്റെ അമ്മയുടെ മടിയിൽ കയറിയിരിക്കും. എന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെ മടിയിലിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഫീലിംഗ് എന്താ? ഇനി ലോകത്തിൽ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, സേഫ്.
സേഫ്, വളരെ സേഫായി.
ആ സേഫ്റ്റി ഫീലിംഗ് നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ മടിത്തട്ടിലിരിക്കുമ്പോൾ കിട്ടും. അതുകൊണ്ടാണ് പറയണേ ഈശ്വരനെ മാതാപിതാവിൻ്റെ രൂപത്തിൽ, കാരണം ആത്മാവിൻ്റെ അച്ഛനും അമ്മയുമാണ്. മനസ്സുകൊണ്ട് ആ ഒരു സ്നേഹബന്ധം നമുക്കുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിൽ നമ്മൾ പോയി പെട്ടു,
ഇതൊരു ക്ലാസിക് എക്സാമ്പിൾ അത്, റിയലി.
നമുക്ക് ചുറ്റും ശത്രുക്കളാണ്. പക്ഷേ ആ സർവശക്തിവാനായ മാതാപിതാവിൻ്റെ മടിത്തട്ടിൽ എനിക്ക് അഭയമുണ്ട്, സംരക്ഷണമുണ്ട്. ആ ഫീലിംഗ് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ വിശ്വരക്ഷകൻ എന്നാണ് ഭഗവാന്റെ മഹിമ. വിശ്വത്തെ രക്ഷിക്കുന്ന ആള് എന്നെ രക്ഷിക്കില്ല? എൻ്റെ മാതാപിതാവല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ രക്ഷയുണ്ടാവും.
അതെ,
പക്ഷേ ആ രക്ഷകൻ്റെ രക്ഷ കിട്ടണമെങ്കിൽ എനിക്ക് എൻ്റെ മേലെ ആദ്യം ആത്മവിശ്വാസം വേണം. ഞാൻ എന്നെ രക്ഷിച്ചാലേ ഈശ്വരൻ എന്നെ രക്ഷിക്കാൻ പറ്റൂ. ഞാൻ എന്നെ രക്ഷിക്കാത്ത എൻ്റെ കർമ്മം എന്നെ രക്ഷിക്കും, എൻ്റെ പ്യൂരിറ്റി എന്നെ രക്ഷിക്കും, എൻ്റെ ശ്രേഷ്ഠ കർമ്മത്തിലൂടെ ഉണ്ടാക്കിയ ആശീർവാദം എന്നെ രക്ഷിക്കും. അപ്പോൾ സർവശക്തിവാൻ എനിക്ക് ചുറ്റും ആ ഈശ്വരൻ്റെ സംരക്ഷണ വലയത്തിൻ്റെ ഫീലിംഗ് എനിക്കുണ്ടാകും. ഈ വൈറ്റ് മാജിക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയും
ആദ്യത്തെ രണ്ട് കോട്ട ഉണ്ടെങ്കിൽ മൂന്നാമത്തത് താനേ വരും.
അവശ്യം. അപ്പോൾ നമുക്ക് ഭയം ഉണ്ടാവില്ല, ഒരു തെറ്റായ പ്രവൃത്തിക്ക് പിന്നാലെ നമുക്ക് പോകാൻ തോന്നുക പോലും ചെയ്യില്ല.
ബെഞ്ചി, ചില പുതുതായിട്ട് വീടൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് അതിന് മുമ്പത്തെ ഒരു ഭൂതാകാരമായിട്ടൊരു ബൊമ്മയൊക്കെ തൂക്കിയിടും, ഒരു കറുത്ത തുണിയിൽ കണ്ണും മുഖത്തൊക്കെ വരച്ചിട്ട് ദൃഷ്ടി കവചം എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ ചിലർ ദൃഷ്ടി കവചം, ഏലസ്, ചരട്, ചില ചില മോതിരങ്ങൾ അതൊക്കെ ധരിക്കാറുണ്ട്. വാസ്തവത്തിൽ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ധരിച്ചതുകൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് വല്ല മോചനം കിട്ടുമോ?
നോക്കൂ, നമുക്ക് ഇപ്പോൾ ഒരു പനി വന്നു, നമ്മളൊരു പാരസെറ്റമോൾ ടാബ്ലറ്റ് വാങ്ങി മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിച്ചു, ചിലപ്പോൾ ആ പനി അങ്ങ് മാറും. പക്ഷെ ചിലരുണ്ട് ഒരു ഡോക്ടറെ അടുത്ത് പോയി ആ ഡോക്ടറെ മരുന്ന് എഴുതി കൊടുത്തിട്ട് വാങ്ങിക്കഴിഞ്ഞ ഒരു സമാധാനമാണ്, ഞാൻ ഡോക്ടറെ കണ്ടല്ലോ, മരുന്ന് കഴിച്ചല്ലോ, മാറും. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ചരട് അല്ലെങ്കിൽ ഏലസ് കിട്ടണ സമയത്ത് ആരാണോ സങ്കല്പം വെച്ച് നമുക്ക് ആ ചരട് ഏലസ് കെട്ടിത്തരണേ, അപ്പം നമ്മുടെ മനസ്സിൽ ആ വിശ്വാസം, ഹാ ഇന്ന ആളുടെ അടുത്ത് പോയി ഞാൻ ചരട് കെട്ടി, അപ്പോൾ ആ ആളുടെ ശുഭസങ്കല്പത്തോടു കൂടി ആ ചരട് നമുക്ക് കിട്ടുമ്പോൾ, ആ ചരട് നമ്മുടെ കയ്യിൽ കാണുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ആ ഒരു ഫീലിംഗ്, നമ്മുടെ മനസ്സിനുണ്ടാകുന്ന തൃപ്തി, ഈ ചരടിൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം എനിക്കൊരു ദോഷവും വരില്ല.
അപ്പം അതൊരു സൈക്കോളജിക്കൽ ഫീലിംഗ് ആണ്.
തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഫീലിംഗാണ്. മനസ്സിൽ ആ സങ്കല്പം. ഇനി നോക്കൂ, ആ ചരടും കെട്ടിക്കൊണ്ട് നമുക്കിനി ഒരു ശ്മശാനത്തിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ നടന്നു പോയാലും നമുക്ക് ഭയം ഉണ്ടാവില്ല. പക്ഷേ ഒരു നാൾ ആ ചരട് എൻ്റെ കയ്യിൽ നിന്ന് അഴിഞ്ഞു പോയി, അല്ലെങ്കിൽ അത് കേടുവന്നു പോയി, പിന്നെ നമ്മൾ ആ ശ്മശാനത്തിൻ്റെ മുന്നിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഭയം ഉണ്ടാവും, അയ്യോ അതേസമയം ആ ചരടുണ്ടായിരുന്നേ നമുക്ക് ഭയം ഉണ്ടാവില്ല.
ഇല്ലയെന്ന് അറിഞ്ഞാൽ അല്ല,
കാരണം എന്താ, നമ്മുടെ മൈൻഡ് സെറ്റായിട്ടുണ്ട്, ഈ ചരടുണ്ട്, ഇതെന്നെ രക്ഷിക്കും, ഈ പ്രൊട്ടക്ഷൻ. അപ്പം നമ്മുടെ മൈൻഡ് ഏത് തരത്തിൽ സെറ്റാവും, നമ്മുടെ മനോഭാവം, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിന് തൃപ്തി ഏതിൽ നിന്ന് കിട്ടണോ ആ സംതൃപ്തി, ആ മനോഭാവം, ആറ്റിറ്റ്യൂഡ് നമ്മുടെ പോസിറ്റീവാക്കി വെക്കുമ്പോൾ ആ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് ശക്തി നൽകുകയാണ്.
വിശ്വാസം.
വിശ്വാസം രക്ഷിക്കുന്നല്ലേ പറയാം. എല്ലാറ്റിലും മോതിരാകട്ടെ ചരടാകട്ടെ വിശ്വാസമാണ് രക്ഷിക്കുക. ഇനി ചരട് കെട്ടിയിട്ട് എനിക്ക് വിശ്വാസമില്ലെങ്കിലോ?
എനിക്ക് ഓർമ്മ വരുന്നത് ഈ ഘട്ടത്തിൽ മാർട്ടിൻ ലൂതർ കിങ് പറയണ്ടായി, fear knocked the door, faith answered, there was no one.
അതാണ്. അപ്പം ഏറ്റവും പ്രധാനം എന്താണ്?
ബഹൻജി പറഞ്ഞതാണ് എക്സാക്ട്ലി ഇത്.
അത് നമ്മുടെ സങ്കല്പത്തിൻ്റെ ശക്തി, മനോഭാവത്തിൻ്റെ പോസിറ്റിവിറ്റിയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ പറയില്ലേ, ഇല്ല പറഞ്ഞാൽ ഇല്ല, ഉണ്ട് പറഞ്ഞാൽ ഉണ്ട്. കാരണം നമ്മൾ മൈൻഡ് എന്ത് കമാൻഡ് കൊടുക്കുന്നോ, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സങ്കല്പമാണ് നമുക്ക് ശക്തി നൽകണേ. എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് വിചാരിച്ചാൽ കഴിയും, എനിക്ക് പറ്റില്ല വിചാരിച്ചാൽ എനിക്ക് പറ്റില്ല.
പറ്റില്ല.
അപ്പം ഇതിലെല്ലാം ഉള്ള സങ്കല്പങ്ങളുടെ ശക്തിയുടെ പ്രയോഗമാണ്. അതുകൊണ്ട് എത്രത്തോളം നമ്മുടെ മനോഭാവത്തെ നമ്മൾ പോസിറ്റീവും ദൃഢതയുള്ളതാക്കി വെക്കുന്നു, അത്രത്തോളം പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. എത്രത്തോളം നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിൽ, നിരാശയുടെ ചിന്തകൾ, ഭയത്തിൻ്റേതായ ചിന്തകൾ കൊണ്ടുവരുന്നു, അതിനനുസരിച്ച് നമ്മുടെ മനോനിലവാരം താഴേക്ക് പോകും. ഏറ്റവും പ്രധാനം ഇത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെ സെറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെല്ലാം പ്രധാനം.
ബഹൻജി ദുർമന്ത്രവാദത്തെ, അതായത് ബ്ലാക്ക് മാജിക്കിനെ വൈറ്റ് മാജിക് കൊണ്ട് എതിരിടുക എന്ന തന്ത്രം പറഞ്ഞു തന്നു. പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ മനോഭാവവും നമ്മുടെ തന്നെ സൃഷ്ടിയുമാണ് എന്ന് വളരെ വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ദുഷ്ടതകൾ നിറഞ്ഞ സങ്കല്പത്താൽ തിന്മ ഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്നതാണ് ദുർമന്ത്രവാദം. തീർച്ചയായും സങ്കല്പങ്ങൾക്ക് ശക്തിയുണ്ട്. അത് നല്ലതായാലും മോശമായാലും മനുഷ്യജീവിതത്തെ ബാധിക്കുക തന്നെ ചെയ്യും. എന്നാൽ തിന്മയെ നേരിടേണ്ടത് തിന്മ കൊണ്ടല്ല. അധർമ്മ പൂജയെ ഭയന്ന് പകരം മറ്റൊരു അധർമ്മം ചെയ്യുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ശുഭവും ശുദ്ധവുമായി ചിന്തിക്കുവാനും സർവരുടെയും മംഗളത്തിനായുള്ള മനോഭാവവും പ്രാർത്ഥനയും വളർത്തുവാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ജലത്തിനു മുന്നിൽ അഗ്നി പിൻവാങ്ങുന്നത് പോലെ സമർത്ഥ സങ്കല്പങ്ങളുടെ മുന്നിൽ ദുഷ്ടതകൾ കീഴടങ്ങുക തന്നെ ചെയ്യും. ഈശ്വരചിന്തയിലും പരോപകാര മനോഭാവത്തിലും ജീവിക്കുന്നവരുടെ വഴി തടയുവാൻ കഴിവുള്ള ഒരു ശക്തിയുമില്ല എന്ന സത്യം ഇന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കേണ്ട നമ്പർ